നമുക്കൊരു ആമ്പൽ റീപ്പോർട്ട് ചെയ്യാനുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആമ്പലിൻ്റെ തൈ കിട്ടിയപ്പോൾ തന്നെ നമ്മൾ ഈ വലിയ ആമ്പൽ കുളത്തിൽ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നടാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്താൽ മതി, വെള്ളത്തിലിട്ടിട്ട് വെയിലത്ത് വെച്ചാൽ മതി.
നമ്മുടെ
ആമ്പൽ പോട്ടിൽ ഇപ്പോൾ ഉള്ളത് ഒരു സാധാരണ ആമ്പലാണ്. നമ്മളിനി റീപ്പോർട്ട് ചെയ്തിട്ട് നടാൻ പോകുന്നത് വേറൊരു വെറൈറ്റിയാണ്. നല്ല വയലറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു ആമ്പലാണ്. അതിൻ്റെ പേര് എനിക്കറിയില്ല. ഇലകളിലൊക്കെ ഒരു വ്യത്യാസമുണ്ട്, ബ്രൗൺ ആയിട്ടുള്ള സ്പോട്ടൊക്കെ കാണുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊരു ആമ്പലിൻ്റെ പോട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ആ പോട്ടിലാണ് നമ്മൾ പുതിയ ആമ്പൽ തൈ നടാൻ പോകുന്നത്. നമുക്കതിനെ പതുക്കെ ഒന്ന് പൊക്കിയെടുക്കാം.
ഇതിലുള്ള
ആമ്പൽ പറിച്ചു മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു പോട്ടിൽ നടാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറിക്കാൻ വേണ്ടി കൈയിട്ടപ്പോൾ അതിനകത്ത് തവള ഉണ്ടായിരുന്നു. കയറി പിടിച്ചത് ഒരു തവളേനെയായിരുന്നു. ഒരു വടിയിട്ട് കുത്തിയൊക്കെ നോക്കി, പക്ഷേ തവള ചാടുന്നില്ല. നമുക്കിനി ഇത് ചെരിച്ച് കളയാം, അപ്പോൾ തവള പൊക്കോളും. നമ്മുടെ ഈ അമ്പൽപോട്ടിൽ നിറയെ തവളകളുണ്ടായിരുന്നു. ഒരു 5-6 തവളയൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തരായിട്ട് ഞങ്ങൾ താറാവിനെ പിടിച്ചു കൊടുക്കും. പിന്നെ ഇടയ്ക്ക് പാമ്പൊക്കെ വന്ന് പോവും. നമ്മൾ പോട്ട് ചെരിച്ചപ്പോൾ ആ തവള താഴത്തേക്ക് ചാടിയിട്ടുണ്ട്. ഇനി അവൻ ചാടി പോക്കോളും. അവനേതായാലും രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ താറാവിനെ പിടിച്ചു കൊടുത്തേനെ. എനിക്ക് തവളയൊക്കെ പിടിക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷേ ഹസ്ബൻഡ് ഉണ്ടെങ്കിലാണ് ഇതൊക്കെ ചെയ്യുള്ളൂ. ഈ പോട്ടിൽ നല്ലോണം പായലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കണം. നമുക്ക് കട്ടയില്ലാത്ത മണ്ണാണ് വേണ്ടത്. ശരിക്കും ഈ അമ്പലമൊക്കെ നടാൻ ചെളിയാണ് വേണ്ടത്. നമുക്കതൊന്നും ഇല്ലാത്ത കാരണമാണ് നമ്മൾ കട്ടയില്ലാത്ത മണ്ണ് എടുക്കുന്നത്. അടിയിൽ നമ്മൾ ഒരു കാൽ ഭാഗത്തോളം ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി. പിന്നെ അതിന് മേലെ ഇതാ നമ്മൾ എടുത്തു വെച്ച ചുവന്ന മണ്ണാണ് ഇടുന്നത്. അത് ടബിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇടുന്നുണ്ട്. വെള്ളം ഒഴിച്ച് നമ്മളൊരു ചെളി പോലെയുള്ള പരുവത്തിലാക്കിയിട്ട് നടുക്കാണ് നമ്മൾ ആമ്പൽ നടാൻ പോകുന്നത്. രണ്ട് ആമ്പൽ നമ്മളിപ്പോൾ ഒരു പോട്ടിലാണ് നടാൻ പോകുന്നത് കേട്ടോ. ശരിക്കും ഒരു പോട്ടിൽ ഒരു ആമ്പലാണ് നടുക. ഞാനിപ്പോൾ ഒരു പോട്ടേ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ നടുന്നു. പിന്നീട് നമുക്ക് വേണമെങ്കിൽ റീപോർട്ട് ചെയ്ത് കൊടുക്കാം. കുറച്ച് കല്ലുകളും കൂടി ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വീണ്ടും ഒന്ന് പറക്കി കളഞ്ഞിട്ടുണ്ട്. ആമ്പൽ നടുമ്പോൾ നമ്മൾ ആമ്പലിൻ്റെ ഇലകൾ വരുന്ന ഭാഗം മണ്ണിൻ്റെ അടിയിൽ പോകാതെ വേണം നടാനായിട്ട്. അതിൻ്റെ ആ കിഴങ്ങ് മാത്രം മണ്ണിൻ്റെ അടിയിൽ പോകുക. ഇലകൾ വരുന്ന ഭാഗം കുറച്ച് മുകളിലേക്ക് ആക്കിയിട്ട് വേണം നമ്മൾ നടാനായിട്ട്.
നമ്മൾ ആമ്പലൊക്കെ നട്ടിട്ടുണ്ട്. ഇനി വെള്ളത്തിലേക്ക് ഇത് ഇറക്കി വെക്കുമ്പോൾ ആമ്പൽ മണ്ണിൽ ഉറയ്ക്കാത്ത കാരണം കടയോട് കൂടി അത് പൊന്തി പോവും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ടൈലിൻ്റെ പീസും കല്ലൊക്കെ വെക്കുന്നുണ്ട്. നമുക്കിനി ഇത് ഇരുന്നിരുന്ന സ്ഥലത്ത് തന്നെ വീണ്ടും തിരിച്ചു വെക്കാം. വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ തൈ പൊന്തി പോരും.
നമ്മളിപ്പോൾ ചട്ടി പൂർണ്ണമായും വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. ഇത് തെളിയാനായിട്ട് കുറച്ച് ദിവസം പിടിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണിത്. നന്നായിട്ട് വെള്ളം തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പോട്ടിൻ്റെ മണ്ണൊക്കെ നമുക്ക് നന്നായിട്ട് കാണാം. ആമ്പലൊക്കെ ഓരോ ഇലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.